നമസ്കാരം, എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ ഒരു 26 കൊല്ലത്തോളം വെളിയിലായിരുന്നു, ഗൾഫിലൊക്കെ ആയിരുന്നു.
മജീഷ്യൻ മാജിക് ചെയ്യുകയാണ്.
പ്രൊഫഷണലായിട്ട് മാജിക് ചെയ്യുകയാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ടൂർ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കണം എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. കാരണം ഇതിൽ നിന്ന് ഏൺ ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ, നമ്മളിപ്പോൾ കമ്പനിയിൽ നിന്ന് വരുന്ന ആ ലെവലിൽ മാത്രം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്ലാൻ ഞാനും എൻ്റെ ഫ്രണ്ട് അജയ്കുമാർ, പുള്ളി ഗായകനാണ്, ഞങ്ങളാളും കൂടെ രണ്ടും കൂടെ തീരുമാനിച്ചൊരു പ്രോഗ്രാം ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾ ഉപയോഗിച്ച ആ വഴി മീൻസ് നമ്മളാ കോസ്റ്റ് കൂടിപ്പോയി. കാരണം വണ്ടി പോയി വലിയ വണ്ടിയിലായിരുന്നു. ആ വണ്ടിയുടെ പെട്രോളും മറ്റു കാര്യങ്ങളും നമ്മളെ ലീവിങ് കോസ്റ്റും എല്ലാം കൂടെ ആയപ്പോൾ മാച്ചായി വരാത്തതുകൊണ്ട് മാത്രം നമ്മളെ ഒരു പരിസരത്തൊരു ഓലകെട്ടി വീടുണ്ടാവരുത് എന്നൊരു മൈൻഡിലൊരു ഭയങ്കരമായ ആഗ്രഹം എപ്പോഴും ഉണ്ട്. ആ ഒരു ലെവലിൽ നമ്മൾ ഇറങ്ങിയാണ്. പക്ഷേ അങ്ങോട്ടത് വിജയിപ്പിച്ച് ഫുള്ളാക്കാൻ പറ്റിയില്ല, മുഴുപ്പിക്കാൻ പറ്റില്ല. അതെന്തായാലും നമ്മൾ ഫെബ്രുവരി ഒരു മിഡിലോട് കൂടി നമ്മൾ, അതായത് ഇപ്പോൾ നമുക്കൊരു വേറൊരു ചാരിറ്റി സംഘടനയായിട്ടൊരു ലിങ്ക് ആയിട്ടുണ്ട്. അതായത് അവരുടെ കെയർ ഓഫിലാണ് ഞാൻ 14-ാം തീയതി പ്രോഗ്രാം ചെയ്തത്.
അതാണ് മാജിക്കിലോട്ട് വരാൻ താല്പര്യം കാണും.
അതിനാണ് അതിൻ്റെ ഒരു നമ്മളൊരു അതിനോടുള്ള താല്പര്യം ഉണ്ടായെന്ന് വെച്ചാൽ അങ്ങനെയാണ്. അത് കുട്ടിയിലേക്ക് പോയി നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയിട്ടുള്ള ഏറ്റവും വലിയ മാർക്കറ്റിംഗ് ടെക്നിക്ക് ആ മാജിക്കിലൂടെ ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളിനെ കൂട്ടുകയും പിന്നെ ആ ഒരു മാജിക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സാധനം ഇങ്ങനെ പൊതിഞ്ഞ് വയ്ക്കും. ഇപ്പോൾ ഒരു പാമ്പ് വരുമെന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് ഈ സാധനം എടുക്കാതെ അവർ ഈ സാധനങ്ങളെല്ലാം വിറ്റ് തീർന്ന് അവസാനം എടുത്ത് അത് കുടഞ്ഞ് തോളിയിട്ടുണ്ട് പോകും.
സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്തെടുക്കുക മാത്രമാണ്.
സ്വന്തമായിട്ട് പ്രാക്ടീസ് എടുക്കുകയാണ് ആ സാധനം.
ഗുരുക്കന്മാരൊന്നും അങ്ങനെ അല്ല, വേറൊന്നുമില്ല.
അങ്ങനെയല്ല, നമ്മൾ ഓരോ ഐറ്റം കണ്ടു കഴിഞ്ഞാൽ ഗുരുക്കന്മാരെന്ന് സാറേ ഈ സംഭവം ചെയ്യുന്ന വെച്ചാൽ, വലിയ മജീഷ്യന്മാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് ചെയ്യാൻ ആ സ്റ്റാറ്റസ് ലെവലിൽ മാറുന്ന ഐറ്റം അവരങ്ങ് മാർക്കറ്റ് ചെയ്യണം. അപ്പം ട്രിവാൻഡ്രത്തുണ്ട് അക്കാഡമിയുണ്ട്, ആളുടെ പേര് നമ്മൾ പറഞ്ഞല്ലേ പ്രശ്നമുള്ളൂ, അക്കാഡമി ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് പുള്ളി ഇപ്പോൾ നമുക്കൊരു പേന തുറന്നിട്ടൊരു ഐറ്റം കാണിച്ചു തരിക, ഇതിൻ്റെ വിലയും പറയും. ഇപ്പോൾ ചെല്ലുന്ന കുട്ടി ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സാറിന് ഇപ്പോൾ തന്നെ ഞാൻ സപ്പോസ് ചുമ്മാ വെറുതെ ഇരുന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഒന്നുമില്ല എൻ്റെ കയ്യിൽ, വെറുതെ ഇരുന്നിട്ട് സാറിന് അന്തം പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരു കല്ലെടുത്ത് വെച്ചു, രണ്ട് കല്ല് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ എടുത്തു, ഈ കല്ലിനെ എടുത്തിട്ട് ഈ കയ്യിൽ വെച്ചടച്ചു, ഈ കല്ല് ഇതിലും എടുത്തു, സാറിന് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ എന്നിട്ട് ഈ കല്ല് ഇത് വിട്ടിട്ട് സാറിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ആ കല്ല് ഇങ്ങനെ എടുത്ത് കാണിക്കും. ഇതിന് ഞാൻ പറയുന്ന 1000 രൂപയാണ് ഈ ഒരു ഐറ്റം സാറിന് പഠിപ്പിക്കാൻ.
എൻ്റെ തരാനില്ല.
അല്ലല്ല, സപ്പോസ് ടു ബി സാറ് ഒരു പഠിക്കാനായിട്ട് നിൽക്കുന്ന ഒരു കുട്ടി ലെവൽ, സാർക്ക് മെച്ചുവർ ലെവൽ, നമ്മളെ എന്നേക്കാൾ ഒരുപാട് ഹയർ ലെവലാണ്, ഒരു കുട്ടി ലെവലിലുള്ളത് കണ്ടാൽ ആകാംക്ഷ തോന്നില്ല എന്താണെങ്കിലും.
യെസ് യെസ്. പിന്നെ പിന്നെ
ഇത് പഠിക്കാൻ വേണ്ടി 1000 രൂപ അടച്ച് രസീത് എഴുതിയിട്ട് ഇത് സാധനം പഠിക്കും. കാര്യം ഇത് സ്റ്റേജിൽ ഒരു വലിയ മജീഷ്യന് കാണിക്കാൻ പറ്റാത്ത ഐറ്റമാണ്. എന്നാൽ ഒത്തിരി കൈയടക്കമുണ്ട്, നല്ല പ്രാക്ടീസായിട്ട് ചെയ്താലേ വിജയിക്കാൻ പറ്റും. ഈ ഇങ്ങനെയൊക്കെയാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്. ഈ വലിയ മജീഷ്യന്മാർ വെച്ചാൽ അവർ വിദേശത്തു നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വലിയ വലിയ ഐറ്റം കൊണ്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യും, ബാക്കിയുള്ള ഐറ്റംസ് മൊത്തം ഇവരങ്ങ് മാർക്കറ്റ് ചെയ്യും.
പെർഫോം ചെയ്യും.
ഇപ്പം തന്നെ ഞാൻ അടുത്തടുത്തൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് സഞ്ചിയിൽ വാരി നിറയ്ക്കുമോ സാധനം, ഈ മാജിക് അക്കാഡമി വിത്ത് ഷോപ്പ് എവിടെയെങ്കിലും ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് സ്റ്റാൾ ഇട്ടിട്ട് പിള്ളേരെ മൊത്തം അങ്ങത് പഠിപ്പിക്കുക. ഈ ഒരിക്കലും പിള്ളേർ പഠിക്കില്ല, അവരെ വേസ്റ്റ്, പൈസ വേസ്റ്റായി ഈ സാധനം പിറക്കിക്കൊണ്ട് ചെപ്പും പാളും. പക്ഷേ ഈ ചെപ്പും പാളും പോലെ പാവപ്പെട്ടൊരുത്തൻ തെരുവിൽ നിന്ന് പോലും കാണിച്ച് 10 പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് കാണിക്കും പിള്ളേർ ഞാൻ അവിടെ നിന്ന് മേടിച്ച സാധനം എനിക്ക് അറിയാമെന്ന് പറയും. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു മാരകമായ വേർഷൻ.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയാണ്. ഇപ്പം പൈസ ഒരുപാടുള്ളവന് ഇമ്പോർട്ട് ചെയ്ത് സാധനങ്ങളെല്ലാം അടിപൊളി ഇമ്പോർട്ട് ചെയ്ത് ഈ സാധനം ഇവിടെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് മേടിക്കാനും കിട്ടത്തില്ലാത്ത ലെവലിൽ ഇമ്പോർട്ട് ചെയ്ത് അവർക്കത് സ്റ്റേജിൽ പൊളിയായിട്ട് കാണിക്കാം. അപ്പോൾ വെച്ചാൽ അവർക്ക് വേണ്ടാത്തതായ സ്റ്റാറ്റസ് ഇല്ലാത്ത ഐറ്റം പോലെ, അതായത് കാണാത്ത ഐറ്റം അങ്ങ് വിറ്റ് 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 അത് കച്ചവടം ചെയ്ത് എല്ലാവരും ജനങ്ങളിലെല്ലാം അറിയിച്ചു കൊണ്ട് പോകുന്ന ലെവലാണ് പോകുന്നത്. പോലും സൗദികളുടെ വീട്ടിലെ കല്യാണത്തിന് പോലും ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ശരി ശരി.
കാരണം അതിൽ ഒരു മലപ്പുറത്തുകാരൻ അബ്ദുൾ റസാക്ക്, പിന്നെ അതുപോലെ തന്നെ ഒരു ജോയ് ലാസർ, കൊല്ലംകാരൻ ഒരു നെപ്പോളിയൻ സുനിൽ, ഇവരൊക്കെ നമ്മളെ കൂടെ ചങ്കായിട്ട് നിന്ന് കാര്യങ്ങൾക്കെല്ലാം കൂടെ നിന്ന് അവർ പോയി പ്രോഗ്രാം പിടിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട് ഒരുപാട്. അങ്ങനെ ഒരുപാട് പ്രോഗ്രാം, ഒരുപാട് എണ്ണമില്ലാത്ത പ്രോഗ്രാം. അവിടെ തന്നെ ഒരു കോമ്പറ്റീഷനായിട്ട് പ്രോഗ്രാം ചെയ്ത് അതിൽ പിന്നെ എഴുതി എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. ആ സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട് സൗദി അറാങ്കോയ്ക്കകത്ത്, അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ അല്ലാതെ ഭൂട്ടാനിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രോഗ്രാം വിന്നായിട്ടുണ്ട്. എൻ്റെ കുറേ സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട്. സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ ഇതെല്ലാം അവിടെയും ഇവിടെയും ഹൈദരാബാദിലൊക്കെ ഇരിക്കുന്നത്. നമുക്കൊരു മൈൻഡിൽ ഇങ്ങനെ ഒരു മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിതുകൊണ്ട് മാർക്കറ്റ് ചെയ്ത് നമുക്ക് ഫേമസ് ആവണം. അല്ലെങ്കിൽ എനിക്കിപ്പം യൂട്യൂബുണ്ട്, ഞാൻ അതിലൊന്നും ഒരെണ്ണം പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല.
ചാനലുണ്ട്, സ്വന്തമായിട്ട് ചാനലുണ്ട്.
ചാനലുണ്ട്, അത് കമ്പനിയുടെ കാര്യങ്ങളാണ് ചെയ്തത്. പിന്നെ രണ്ട് ഫേസ്ബുക്കുണ്ട്. ഫേസ്ബുക്കിലൊന്നും എൻ്റെ ഒരു ഫോട്ടോ പോലും ഒരു പ്രോഗ്രാമും ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സജീവമായിട്ട് ഇതിലേക്ക് വരാതെ ഇടയ്ക്ക് നിന്നിട്ട് തുമ്പന്മാരും ഇട്ടിട്ട് കാര്യമില്ല. സജീവമായിട്ട് നമ്മൾ ഫീൽഡിലേക്ക് വരുമ്പോൾ മാത്രമേ നമ്മൾ ഇത് ഇട്ടിട്ട് കാര്യമുള്ളൂ. നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റണം. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കും നമ്മൾ ഈ ഒരു നമ്മൾ തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും. തീർച്ചയായിട്ടും ഇതൊന്നും ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് സജീവമായിട്ട് നിൽക്കാം. കാര്യം നമുക്ക് വേറെ പ്രശ്നങ്ങൾ, ഓവറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് നിൽക്കാൻ പറ്റും. മറ്റേ കൂലിപ്പണിക്ക് പോയിട്ട് ഞാൻ ഈ KALLARA എൻ്റെ താഴ്ന്ന പ്രായത്തിൽ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ജോലിയും KALLARA പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ജോലിയും എന്ത് ജോലിയും ചെയ്തിട്ട് അങ്ങനെ ജോലി ചെയ്ത് കുടുംബം നോക്കി നല്ല കാര്യമായിട്ടൊക്കെ മുന്നോട്ട് കയറുന്നത്. എനിക്കിപ്പോഴും നാണക്കേടൊന്നുമില്ല ഒരു പണി ചെയ്യുന്നില്ല. അതിൽ സപ്പോസ് ഞാൻ പറയും, നമ്മളിപ്പോൾ ഒരു എഞ്ചിനീയർ വീട്ടിൽ നമ്മൾ തെങ്ങ് കയറാൻ ചെല്ലുകയാണ്. 7 ദിവസമായിട്ട് എഞ്ചിനീയർ അമ്മ സുഖമില്ല കിടക്കുകയാണ്, കരിക്ക് കുടിക്കാൻ നിവൃത്തിയില്ല. നമ്മളവിടെ തെങ്ങ് കയറാൻ ചെല്ലുമ്പോൾ എഞ്ചിനീയർ ഭയങ്കര ഗമയിൽ സ്റ്റൈലിൽ ഇറങ്ങി നിൽക്കുകയാണ്. അമ്മ അപ്പം 4 ദിവസമായിട്ട് കഞ്ഞിത് കരിക്ക് കുടിക്കാൻ നിവർത്തിയില്ലായിരിക്കണം, അമ്മയ്ക്ക് കരിക്കിടാമെന്നാണ്. അപ്പോൾ അവൻ നമ്മൾ ഭയങ്കര എഞ്ചിനീയർ ഈ തെങ്ങ് കയറാൻ കണ്ട് ഭയങ്കര സ്റ്റൈലിലും ഭയങ്കര ഇതായിട്ട് വന്നിട്ട് വലയൊക്കെ പേശി പൈസ കൊടുക്കും. 2 സ്റ്റെപ്പ് ഈ എഞ്ചിനീയർ കയറാൻ പറ്റത്തില്ല തെങ്ങിൽ. അപ്പോൾ ഇവനപ്പോഴും വില കുറച്ചാണ് കാണുന്നത്, തീരെ വില കുറച്ചിട്ടാണ് ഈ തെങ്ങേറ്റക്കാരനെ അവൻ വിലയിരുത്തിയും കാണുകയും ചെയ്യുന്നത്.
അതെ അതെ
അതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യം. ഏതൊരു കാര്യവും നമ്മൾ ഏതൊരു ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്. അത്രത്തോളം കഷ്ടപ്പെട്ട് അത് ചെയ്യാനും പറ്റുള്ളൂ. ഈ തെങ്ങേറ്റക്കാരുടെ തലച്ചോറുള്ളവനാണെങ്കിൽ 30 വയസ്സിലും പഠിച്ച് പിന്നെ അവൻ എഞ്ചിനീയർ ആവാം.
അതെ അതെ അതെ.
പക്ഷേ ഈ എഞ്ചിനീയർക്ക് ഒരിക്കലും തെങ്ങ് കയറാൻ പറ്റത്തില്ല.
തെങ്ങേറ്റക്കാരനാ.
ജീവിതകാലത്ത് തലകുത്തി നിന്നാലും ഇനി അവൻ ഇനി എത്ര ഡയറ്റിങ് ചെയ്ത് ബോഡി ചെറുതാക്കിയാലും എത്ര പ്രാക്ടീസ് ചെയ്താലും മിഷ്യൻ വെച്ച് കെട്ടി മിഷ്യൻ വെച്ചാൽ പോലും പേടിയാവും തലയിറങ്ങും.
നമ്മൾ ഈ ഇതിന് വേണ്ടുന്ന എക്യുപ്മെന്റ്സ് എല്ലാം സ്വന്തമായിട്ട് മേക്ക് ചെയ്തെടുക്കുകയാണ് അതാ
മാക്സിമം ഉള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്.
പ്രോപ്പർട്ടീസ് എല്ലാം?
പിന്നെ ഇതുപോലുള്ള ഈ ഫ്ലവേഴ്സ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് മാജിക്കിൻ്റെ ഫ്ലവറാണ്, ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ ശരി.
ഇതൊക്കെ നമുക്ക് വെളിയിൽ നിന്നുള്ളതും ചൈനയിൽ നിന്നുള്ളതും ഒക്കെ വാങ്ങിക്കുക എന്നുള്ളതല്ലാതെ ഇതിൽ വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ വുഡ് കൊണ്ടും മരം കൊണ്ടുള്ള വെൽഡിംഗ് എല്ലാം ഞാൻ തന്നെ ചെയ്യും. വെൽഡിങ്ങും വുഡിൻ്റെ പണീൻ്റെ കൂട്ടുകാരനുണ്ട് പ്രണവ് അജയൻ അതുണ്ട്, ഞാനുണ്ട്, ഞാനും വെൽഡിങ്ങിൻ്റെ പണിയെല്ലാം ചെയ്ത് വുഡിൻ്റെ പണി ചെയ്യും, എല്ലാം ചെയ്യും. അപ്പോൾ മാക്സിമം അതായത് ചെറിയൊരു സാധനം നമ്മൾ 1500 രൂപയ്ക്ക് വുഡിൽ ചെയ്യുന്ന സാധനത്തിന് 35,000 40,000 രൂപ വിലയാണ്.
കോസ്റ്റ് കുറവ്. വെളിയിൽ നിന്ന് വാങ്ങിക്കണം.
പക്ഷേ അതിൻ്റെ ട്രിക്കിനാണ് വില.
ആ ആ
അപ്പോൾ നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയെടുത്ത് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത്രയും പൈസ ലാഭിക്കും. അല്ലാതെ മേടിച്ച് ചെയ്യണമെങ്കിൽ കുറഞ്ഞ എനിക്ക് തോന്നുന്നൊരു 50 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു മജീഷ്യനാവാം.
സാർ പറഞ്ഞില്ലേ ഇപ്പം ദുബായിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇപ്പം പ്രോഗ്രാം നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്തിട്ടും ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുമ്പോൾ മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം ഇപ്പം മൈൻഡിലുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ സൗദിയിൽ എനിക്ക് തോന്നുന്നു 2006 അങ്ങോട്ടാണെന്ന് തോന്നുന്നു ഞാൻ വരുന്നതിന് 2006 അവിടെ എംബസി സ്കൂളിൽ, ഇന്ത്യൻ എംബസി സ്കൂളിൽ ഞാൻ നിർത്താതെ നമ്മളൊരു 18 മണിക്കൂർ പ്രോഗ്രാം ചെയ്തായിരുന്നു.
18 മണിക്കൂർ
കാരണം വെച്ചാൽ ടിക്കറ്റ് ഷോയാണ്. ഷോ അങ്ങോട്ട് കഴിയുമ്പോൾ അടുത്ത ആൾ റെഡിയാണ്. അങ്ങോട്ട് കഴിഞ്ഞ് നമുക്കൊന്നും ഒരു അങ്ങനെ നിർത്താതെ പ്രോഗ്രാം ചെയ്യാം. അതിലെന്ന് വെച്ചാൽ എനിക്കൊരു ഏറ്റവും ഗുണമുണ്ടായത് ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലുള്ള ആൾക്കാരും കുട്ടികളും വന്ന് പരിചയപ്പെട്ടു. അല്ല കുറേ കോൺടാക്ട്സൊക്കെ ഞാനിപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ വന്ന് ഓരോരോ കാര്യങ്ങൾ സംശയം ചോദിക്കുക, അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. രണ്ടാമതായിട്ട് ഒരു നമ്മളെ മാധ്യമ പത്രത്തിൻ്റെ ചീഫ് എഡിറ്റർ ഫറൂഖ് ലുക്മാൻ അങ്ങനെ പുള്ളിയുടെ പേര്, പുള്ളിയൊക്കെ ഇരുന്ന് വേദിയിൽ എനിക്ക് വളരെ കാര്യമായിട്ട് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊന്നും മറക്കാൻ പറ്റുന്നതല്ല. അത് വളരെ പുള്ളി അവരുടെ ഫ്രണ്ട് പേജിൽ എൻ്റെ ഫുൾ സൈസ് ഫോട്ടോ ഒക്കെ ഇട്ടായിരുന്നു. അതൊക്കെ എവിടെയാണെന്ന് ഞാനിതൊന്നും കീപ്പ് ചെയ്യാത്തതുകൊണ്ട് ഞാനത് കാണാറില്ല. കണ്ടു എന്നുള്ളതല്ലാതെ സൂക്ഷിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ വന്നായിരുന്നു, വാർത്തയൊക്കെ വന്നായിരുന്നു. അന്നൊന്നും ഈ മീഡിയ അത്ര വലിയ ലെവലല്ലല്ലോ.
ലെവലല്ല,
അതുമല്ല സൗദിയിലെന്താ മീഡിയ, സൗദിയിൽ അങ്ങനെയുള്ള മീഡിയ ഇപ്പോഴും ഓക്കെ. ഇപ്പം തിയേറ്ററും കാര്യങ്ങളും പ്രോഗ്രാമൊക്കെ വന്നു. അങ്ങ് അത് മറക്കാൻ പറ്റാത്ത പ്രോഗ്രാം തന്നെ. പിന്നെ ഈ വേദാസിൽ പഠിച്ച സമയത്ത് വേദാസിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, KALLARA സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, മടത്തറ സ്കൂളിൽ, ഈ ഓരോ ഓരോ സ്കൂളുകളിലെല്ലാം ചെയ്തിട്ടുണ്ട്.
സ്കൂളുകളെല്ലാം ചെയ്യുന്നുണ്ട്,
പിന്നെ കാരേറ്റ് അങ്ങനെ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നെന്ന് വെച്ചാൽ ഒരു സാധനമല്ല, നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന പരിപാടിയിലും ടെക്നിക്കും നമ്മളെന്തെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന കാര്യങ്ങൾ. നമ്മൾ സാമ്പത്തികമായിട്ട് അന്നൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരു പരിധിയുണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന്. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു 10,000 15,000 രൂപയുടെ സാധനമൊക്കെ വേണമെങ്കിൽ മേടിക്കണ്ട, നമുക്കത് കണ്ടിട്ട് അപ്പോഴത്തന്നെ ടെക്നിക്ക് മനസ്സിലാക്കി ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
അന്ന് നമുക്കത് ഉണ്ടാക്കണമെങ്കിലും അത് പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അതിനുള്ള സാമ്പത്തികം മറ്റു കാര്യങ്ങളും വേണം. അപ്പം ഒരു 4-5-6 പേരുള്ള കുടുംബത്തിൽ നമുക്ക് വീട്ടിലെ കാര്യങ്ങളും മറ്റെല്ലാ പഠനങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കും, ഇതിനു വേണ്ടി മുന്നോട്ട് പോകും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതിപ്പോൾ ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഈ തിളങ്ങി നിൽക്കുന്നവരാരും കഴിവില്ലാത്തവരല്ല, ഭാഗ്യം കൂടെ ഉണ്ട്, കഴിവുള്ളവരാണ്. പക്ഷേ ഈ വെളിയിൽ നിൽക്കുന്നവരാരും കഴിവില്ലാത്തവരുമല്ല. അവർക്ക് ഒന്ന് സപ്പോർട്ടില്ല, രണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, കഴിവില്ലാത്തവരല്ല, പിന്നെ ലക്ക്, ഈ മൂന്ന് കാര്യങ്ങൾ.
സാമ്പത്തിക പ്രശ്നങ്ങൾ
അതുകൊണ്ട് മാത്രം ബാക്കിൽ നിൽക്കുന്ന. ഇപ്പം ഈ പറഞ്ഞല്ലേ, ഇപ്പം നന്നായിട്ട് പാടി മികച്ച ലെവലിൽ പാടിക്കൊണ്ടിരിക്കുന്നവർ അത്ര മോശക്കാരെന്ന് ഞാൻ പറയില്ല, പക്ഷേ അതിനേക്കാളും മികച്ചവർ വെളിയിൽ നിൽപ്പുണ്ട്.
പാടാൻ
അതായത് എന്താ പറയുക, നിസ്സഹായരായിട്ട് വെളിയിൽ നിൽപ്പുണ്ട്. കാരണം നല്ല അസാധ്യമായിട്ട് കഴിവുള്ള, ഇപ്പം തന്നെ പെൺകുട്ടി നമ്മളോട് പാടാൻ വന്നു, ഇപ്പം അജയനാണെങ്കിലും കുറേ ആൾക്കാർ, കുറേ എനിക്കറിയാവുന്ന തന്നെ 100-ൽ പരം ആൾക്കാരുണ്ട് നല്ല കഴിവുള്ളവരുണ്ട്.
സൈൻ ഇടണം, ചിഹ്നം ഇട്ടാൽ മതി.
എന്തെങ്കിലും ഒരു ചിഹ്നം ക്യാമറ ഞാൻ കാണാറില്ല.
സാറ് ആ ചിഹ്നം ഞാൻ കാണാതെ എൻ്റെ കയ്യിലേക്ക് വെക്കണം. ഞാൻ മുറുക്കി പിടിക്കുകയാണ്. മുറുക്കി പിടിച്ചിട്ട് ഇതിൽ പൊതിഞ്ഞ് ഞാൻ സാറിൻ്റെ കയ്യിൽ തരും. ഇത് ആ കോയിൻ ആണ്.
ഓക്കെ ഓക്കെ,
സാർ ഇങ്ങനെ പിടിച്ചോണം. പിടിച്ചിട്ട് അതിൽ പോയിരിക്കണം സാർ. അത് വെച്ചാൽ ഇത് ക്യാമറ കിട്ടുന്ന വീട്ടിൽ നിന്നാലും മതി, സ്ട്രോങ് ആയിട്ട് പിടിച്ചോണം.
കിട്ടുന്ന ആ ശരി.
ഇങ്ങനെ വെക്കുകയാണ് സാർ. എന്ത് ചെയ്യണം പറയും, ഒരു ഈ തുമ്പെടുത്തിട്ട് ഇതിലേക്ക് ഒരു അടിയങ്ങ് കൊടുത്താൽ മതി. ഞാൻ അടിക്കാം സാർ, വിട്ടാൽ മതി. വിട്ടോ, ആ വിട്ടോ, ആ വിട്ടോ.
വിടട്ടാ, മൊത്തം വിടട്ടാ. ഒമ്പതായിരിക്കണം,
പതുക്കെ സാർ അഴിച്ചഴിച്ചഴിച്ച് തറയിട്ടിട്ടങ്ങ് വലിച്ചാൽ മതി.
വലിച്ചാൽ മതി.
സാറിനത് പണി തരുന്ന ഒരുപാട് സമയം എടുക്കുന്നതാണ്. അതിലേക്ക് വേണമെങ്കിൽ ക്യാമറ കിട്ടുന്നുണ്ടോ സാറേ?
നല്ലൊരു പണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വലിക്കാം. സാർ കയ്യിൽ വെച്ചോ, സാർ കയ്യിൽ വെച്ചോ, സാർ അതെടുത്ത് കൈ വെച്ചോ, ഞാൻ വലിച്ചോളാം.
ഓക്കെ, ദാ
സാർ അങ്ങനെ കൈ വെച്ചിരുന്നാൽ മതി, കറങ്ങി വന്നോളൂ. കണ്ടോ, ഞാൻ കണ്ടോ, അതാ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ.
ഇത് ചുറ്റിയെടുക്കാൻ നല്ല സമയം എടുത്ത് കാണുമല്ലോ.
അതല്ല, ചുറ്റും അഴിക്കാനും സമയമെടുക്കും. ഒട്ടിച്ചെന്ന് മറ്റേ ക്യാപ്ഷനാണ് കൊടുത്തിരുന്നത്. പിന്നെ അത് സാർ പതുക്കെ അഴിച്ചെടുത്തോ.
എടുക്കട്ടെ, റബ്ബർ എടുക്കട്ടെ.
ഒന്ന് 1 by 1 1 1 by 1 1 by 1 അഴിച്ചെടുത്തോ. അത് വളരെ സൂക്ഷിച്ച് തുറക്കണം, കാരണം വെച്ചാൽ തെറിച്ചൊന്നും പോകരുത്. കാര്യം നിങ്ങൾ തുറക്കുന്നത് ഞാനത് കോയിൻ വയ്ക്കുന്നത് ഒരുമിച്ചിരിക്കും, പൊട്ടുന്നതല്ല.
പൊട്ടണേ പൊട്ടുന്നതായിട്ടൊന്നുമല്ലല്ലോ.
നിങ്ങൾ തുറക്കുന്നത് ആ കോയിൻ എൻ്റെ കയ്യിലുണ്ട്, ഈ കോയിൻ പെട്ടെന്ന് അങ്ങ് വയ്ക്കും. കാര്യം ഇത്രയും സാധനത്തിനകത്ത് കോയിൻ വയ്ക്കാൻ പറ്റുമോ?
അതെ,
അപ്പോൾ സാറ് തുറക്കുന്നതും ഞാൻ ആ കോയിൻ വയ്ക്കുന്നതും ഒരുമിച്ചിരിക്കും.
ഒരുമിച്ചിരിക്കും.
ആ പക്ഷേ അവിടെയും പറ്റില്ല, അതിനകത്ത് വേറെ സാധനം കാണും.
എന്നാൽ ഞാൻ കയ്യിൽ തന്നിട്ടല്ലേ വെക്കുള്ളൂ.
അത് നോക്കാം, എന്നാലും
ഞാൻ നോക്കാം.
അതിനകത്ത് കോയിൻ കാണുമല്ലോ. എന്നാലും സഞ്ചിയുണ്ട്, ഒരു സഞ്ചിയുണ്ട്, ഒരു കിഴിയുണ്ട്.
അതിനകത്ത് ഇതാ ഒരു കിഴിയുണ്ട്.
ആ കിഴിയിൽ റബ്ബറിട്ട് ആ പൗച്ചും കൂടെ അഴിച്ച് ആ പൗച്ചിനകത്ത് കോയിനുണ്ടോ എന്നുള്ളത് നോക്കുക. അതാണ് മാജിക്. ആ ചിഹ്നം തന്നെ സാറ് വരച്ച.
യെസ്, അതേ കോയിൻ. ഇപ്പോൾ സാറേ, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ മാജിക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാറ് എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ എന്തെങ്കിലും ഇനി അങ്ങനെ വല്ലതും ഉണ്ടോ?
സാറേ ശരിക്കും പറഞ്ഞാൽ മാജിക് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് തുടങ്ങി പൈസ ഉണ്ടാക്കുന്ന ഒരു ഫീൽഡല്ല ശരിക്കും. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാന്ന് വെച്ചാൽ ഞാൻ സാറിനോട് നേരത്തെ പറഞ്ഞില്ലേ, ഈ തുടങ്ങുന്ന ആളിനല്ലാതെ വരുന്ന ആൾക്കാർക്ക് പ്രോഫിറ്റ് ഇല്ല, അതിൽ യാതൊരു ഗുണവുമില്ല, അവരുടെ പൈസ കളയാന്നുള്ളതല്ലാതെ. കാരണം ഇപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാനായിട്ടൊന്നും അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച് 10 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 വർഷം കൊണ്ടോ പറ്റത്തില്ല. 2 വർഷം ആരും നിൽക്കില്ല.
അതെ,
നമ്മൾ ടഫായിട്ടുള്ള ഐറ്റം പിന്നെ ഇൻസ്ട്രുമെൻറ്റ് മേടിച്ചൊക്കെ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ആണെങ്കിൽ ചിലർക്ക് അത്രയും വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഇത് ഞാൻ അന്ന് നിന്നൊരു ഒരു ലെവലുണ്ട്. അന്ന് പണ്ട് എനിക്ക് ഇത് കാണിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹവും എന്നാൽ എനിക്കതിനുള്ള നിവൃത്തിയില്ല പഠിക്കാനും. അപ്പോൾ പഠിക്കാനായിട്ട് ഇത്രയും ആവേശവും ആഗ്രഹമായിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് ആരാണെങ്കിലും എന്നെ സന്ദർശിക്കുക, എൻ്റെ നമ്പർ സാറേലും ഇട്ടിരുന്നാൽ മതി, ഞാനത് ഫ്രീ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കും.
ബാക്കിയുള്ളവരിൽ പർച്ചേസ് ചെയ്യണം, അവർക്ക് അഡ്രസ്സ് കൊടുക്കാം, അവർ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യും. എനിക്കതിലൊരു പോലും പ്രോഫിറ്റ് വേണ്ട.
സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടോ അപ്പം?
ഉണ്ട്, ഇപ്പോൾ ഒരാളുണ്ട്, അനിയത്തിയുടെ മോള് പഠിക്കുന്നുണ്ട്.
ആ ശരി.
പിന്നെ ഇപ്പം താഴെ അജയൻ്റെ ഇളയ കുട്ടിയെ അവനെ ഒന്ന് ഡെവലപ്പാക്കി എടുക്കണം, സ്റ്റേജിലേക്ക് കയറ്റണം എന്നുള്ളതാണ്. അതും ഫ്രീ ആയിട്ട് നമുക്കൊരു 10 പൈസ മേടിക്കാതെ അത് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതുണ്ട്. ഞാൻ പിന്നെ മെൻ്റലിസം ഞാനും പഠിക്കുന്നുണ്ട്, മെൻ്റലിസം കൂടെ കൂടുതൽ അറിയുന്നുണ്ട്.
ആ
ഞാനും മെൻ്റലിസം ഇപ്പോൾ അവിടെ കാണിച്ചിരുന്നുണ്ടായിട്ട് സാർ കണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു ഇൻവിസിബിൾ ടച്ചൊക്കെ ചെയ്തായിരുന്നു ഞാനവിടെ.
ആ ശരി ശരി.
അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഞാനത് പഠിക്കുക ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പഴയത് ഞാൻ പറഞ്ഞില്ല, അവർ പർച്ചേസ് ചെയ്യും, അവർ പുതിയ സെറ്റാക്കി എടുക്കും.
അതെ,
അപ്പം നമുക്കത് കോപ്പി ചെയ്യാൻ നോക്കില്ല. അത് കോപ്പി ചെയ്യുന്നേക്കാളും അത് ആലോചിച്ച് അതുമായിട്ട് കുറച്ചുകൂടെ ഡിഫറൻ്റ് ആയിട്ടുള്ളത് കോപ്പി ചെയ്ത് നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ ഇത് അവർ പിറ്റേന്ന് വിറ്റുകളയും. ഇതിൽ കിടന്ന മാലയാണ്, സാധാരണ മാല വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് നമ്മൾ ജ്വല്ലറിയിലൊക്കെ. ആ മാല എടുത്ത് സാർ ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടണം. കട്ട് ചെയ്തിട്ട് ആ കത്രി കൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ടേ സാർ പിടിച്ചോ, ഞാൻ കട്ട് ചെയ്യാം. മാല പിടിച്ചോ.
സാർ ഇച്ചിരി കൈ ഉയർത്തി പിടിക്കണം.
ഓക്കെ ഓക്കെ. ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് സാർ അതിലേക്ക് ഊരിട്ടോ.
ഇതിനകത്ത് ഇടട്ടോ, ഊരിടണം.
ഊരിടണം. മുത്തുകളായിട്ട് കാണണം ആൾക്കാരൊക്കെ. പൊക്കി നിർത്തിയിട്ട് മുത്തുകളായിട്ട് വീടുന്ന കാണണം. വീണു ആ നൂലും അതിനകത്തേക്ക് കണ്ടിച്ചിട്ടു.
ഓക്കെ.
കണ്ടിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിലിപ്പോൾ സാർ ഇതിൽ നിന്ന് ഊതിയാണ് കുറച്ചൊന്ന്. അപ്പോൾ മാല കിടപ്പുണ്ട്. സാറ് മാല എടുത്തേ, ആ മാല എടുത്തു. ഓക്കെ, എന്നിട്ടിത് ആ മാല സാറിന് തന്നാൽ മതി. തന്നിട്ട് ഇത് സാറ് ഓക്കെ, ഇത് സാറൊന്ന് കട്ട് ചെയ്തേ, ഇതിലേക്ക് ഇടുക. കണ്ടോ, ഇതാണ് എനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞത്.
ആ ആ ആ
ഈ നൂല് നമുക്ക് കളയാം.
ഓക്കെ.
അത് സാറൊന്ന് കട്ട് ചെയ്താൽ മതി. ഒന്നുകൂടെ കട്ട് ചെയ്താൽ കണ്ടല്ലോ സാറേ, അത് കളഞ്ഞു. അപ്പോൾ ഇത് സാറ് ഈ ലെവലിൽ നിൽക്കണം. ഈ ലെവലിൽ നിന്നിട്ട് ഇത് സാറ് ഇങ്ങനെ വൈകിട്ട് ചേർത്ത് പിടിച്ചോണം. ഓക്കെ, ഇപ്പോൾ സാറ് കണ്ടിച്ചിട്ടത് കണ്ടല്ലോ, റെഡി എന്ന് പറയുമ്പോൾ അതിലേക്കൊരു മാല വരും. ആ മാല തിരിച്ച്, അത് തിരിച്ചേ സാറൊന്ന്, സാർ തിരിച്ചൊന്ന് കാണിച്ചപ്പോൾ അതൊക്കെ. ഇനി ഈ പൊട്ടിച്ചിട്ട മാല അത് ഞാൻ സാറിനെ എടുത്ത് കാണിക്കാം. ദേ അത് കുരുങ്ങി കിടക്കുന്നതാണ്, ഇതിൻ്റെ കുരുക്കമാണ്.
ആ കുരുങ്ങിപ്പോയതാണ് സാറേ. ഇപ്പം സാറിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ട് തന്നെ മിക്ക കുട്ടികളും ചിലപ്പോൾ മുന്നോട്ട് വരാൻ താല്പര്യപ്പെടും. അപ്പോൾ സാറിൻ്റെ ഈ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള പഠിക്കാനായിട്ട് താല്പര്യമുള്ള കുട്ടികൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറൊന്ന്
തീർച്ചയായിട്ടും എൻ്റെ 24 hours എൻ്റെ ലൈവ് പേഴ്സണൽ നമ്പറുണ്ട്, 9315693067. ഇതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വിളിച്ചാലും കിട്ടും. അത് ഉറങ്ങാതിരിക്കുന്ന ഏത് സമയത്ത് വിളിച്ചാലും, ഉറങ്ങുന്നത് തന്നെ ഏത് സമയം നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് പഞ്ച്വലായിട്ട് സമയത്തൊന്നുമല്ല ഉറങ്ങുന്നത്, ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
നമ്മുടെ പ്രേക്ഷകർക്ക് സാറിൻ്റെ ക്ലാസ് വേണമെങ്കിൽ ഈ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം, എപ്പോഴും വേണമെങ്കിലും.
തീർച്ചയായിട്ടും അതിന് പ്രത്യേകിച്ച് ഇവിടെ വരുന്ന വണ്ടിക്കൂലി മാത്രമേ ആവത്തുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രയാണ്
അത് നമുക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ലൊക്കേഷൻ KALLARA തുമ്പോട് മഹാദേവ ക്ഷേത്രം. മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് മൃഗാശുപത്രി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് ഒഴുകുപാറയെന്ന് കറക്റ്റായിട്ട് പറയും. ഇവിടെ ആരോട് ചോദിച്ചാലും അറിയാം. പക്ഷേ എൻ്റെ പേര് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റിയെന്ന് വരത്തില്ല. വൈഫിനെ പ്രിയ എന്നാണ്, പ്രിയയുടെ പേര് ചോദിച്ചാലും അല്ല അമ്മയുടെ പേര് ചോദിച്ചാലും അറിയാൻ പറ്റും. അമ്മ തച്ചോണത്തമ്മയെന്ന് പറയുന്നത്, അമ്മയുടെ ചോദിച്ചാലും അറിയാൻ പറ്റും. ഞാൻ പുറത്തായിരുന്നുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെയും ഹൈദരാബാദിലാണല്ലോ. ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് തല കാണിക്കും, വീണ്ടും ഹൈദരാബാദിലേക്ക്. ഇപ്പോഴാണ് ഒരു 3 മാസം 4 മാസം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
അതിനും തമിഴ്നാട്ടിലായിരുന്നു. അവിടെ വന്നിട്ട് ഇപ്പോൾ 1.5 മാസം ആവുന്നേ ഉള്ളൂ. ഞാൻ പുതിയ തലമുറയോട് പറയുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ. ഒന്ന്, ആരെയും മോശക്കാരായിട്ട് കാണാതിരിക്കുക. തെങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞില്ലേ, അതുപോലെ തെങ്ങ് കയറുന്നവന് തെങ്ങ് കയറാൻ ഡോക്ടർക്കും പറ്റില്ല, പക്ഷേ തെങ്ങ് കയറുന്നവന് വേണമെങ്കിൽ ഡോക്ടറാവാം. ആ ഒരു തിരിച്ചറിവ് പുതിയ തലമുറയ്ക്ക് ഉണ്ടാവണം. പിന്നെ വേഷം കണ്ടിട്ട് നമ്മളിപ്പോൾ ഒരാൾ ലുങ്കി ഉടുത്ത് നടക്കുന്ന, ലുങ്കി ഉടുക്കുന്ന കാശുണ്ടെങ്കിൽ നാളെ കയറി കോട്ടും സൂട്ടും നടക്കാം. ഈ കോട്ട് സൂട്ട് കൊണ്ട് നടക്കുന്നത് ഇതിനപ്പുറം ഇനിയൊന്നും ചെയ്യാൻ ഒക്കില്ല. മനസ്സിലായോ? ഈ കോട്ട് സൂട്ടിനപ്പുറം അവൻ ലുങ്കിലോട്ടേ വരാൻ പറ്റത്തുള്ളൂ.
അതിന് ലുങ്കിലോട്ടേ വരാൻ പറ്റത്തുള്ളൂ.
അവൻ അതിന് മുകളിലോട്ട് കോട്ട് സൂട്ടുമല്ല, അവൻ അല്ലെങ്കിൽ കുറേ കീറിയ പാൻ്റൊക്കെ വാരിയിടാനേ പറ്റുള്ളൂ. ഈ കോട്ട് സൂട്ടിന് മുകളിലോട്ടൊന്നും ചെയ്യാവൂല. ഈ ലുങ്കി ഉടുത്ത് നടക്കുന്നവന് അപ്ഡേറ്റ് ആയിട്ട് അവനെ ബെർണൂടെ ഇടാം, കുറച്ചുകൂടെ പൈസ തന്നെ കോട്ട് സൂട്ട് ഇടാം, പറ്റുള്ളൂ. അപ്പോൾ ഈ കോട്ട് സൂട്ട് സ്ഥിരമായിട്ടിട്ട് നടക്കുന്നവന് അവന് ലുങ്കിലോട്ടേ വരാൻ പറ്റത്തുള്ളൂ, അല്ലാതെ മുകളിലോട്ട് പോകാനില്ല, മുകളിലേക്ക് ഇടില്ല. പക്ഷേ ഇവൻ എപ്പോഴും മുകളിലേക്ക് ഒരു പഴുത് ബാക്കി കിടക്കുകയാണ്.
അതെ അതെ.
അത് പണിയാണ്. അങ്ങനെയൊക്കെ രസകരമായ ഇതുണ്ട്. പിന്നെ ഒരു വേറൊരു മജീഷ്യൻ, ആളുടെയും പേര് പറയുന്നില്ല, ഞാൻ പണ്ടൊരു മജീഷ്യൻ്റെ മാജിക്കിന് പോയതാണ്. അപ്പോൾ വെളിയിൽ നിന്നൊരു മോതിരം മേടിച്ചിട്ട്, പുള്ളി ഇപ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ആൾ നാളെ തിരിച്ചെന്നെ വണ്ടി പിടിച്ച് വിടാം, അതിൻ്റെ ആളുടെ പേര് പറയുന്നില്ല. ഞാൻ എൻ്റെ കുറേ സാധനമൊക്കെ കൊടുത്ത് ഞാനും ഉണ്ട്, പിറപ്പം കൊണ്ടുള്ള ആളാണ്. പുള്ളി ഒരു വെളിയിൽ നിന്നൊരു കൊച്ചിൻ്റെ ഒരു മോതിരം മേടിച്ചിട്ട് എടുത്ത് ഇങ്ങനെ എറിഞ്ഞിട്ട് ഇത് പഴത്തിനകത്ത് എടുത്ത് കൊടുക്കുക എന്നുള്ള, എറിഞ്ഞ മോതിരം മാറിപ്പോയി. ഒറിജിനൽ മോതിരം എടുത്തിട്ട് ഈ പച്ചക്കറി കടയുടെ സൈഡിലാണ് സ്റ്റേജ്, ഇല്ല പഴത്തൊലി കടയിൽ പോയി വീണ്. മറ്റേ മോതിരം എടുത്തപ്പോൾ എടുത്ത് കൊടുത്ത മോതിരം മാറി അടിച്ചത് പഴ ഡ്യൂപ്ലിക്കേറ്റ് മോതിരം. ആൾക്കാർ കയറി അടിയോടടി അവിടെ പച്ചക്കറി മൊത്തമായിട്ട് മാന്തിച്ച് ആ മോതിരം എടുപ്പിച്ച്. അങ്ങനെയൊക്കെ തമാശയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വരും. ഇത് നോക്കിക്കണ്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടുന്ന പണിയാണ്. നോക്കിക്കണ്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടുന്ന കേസും കൂടെയാണ്. മോതിരം എഴുതി എറിഞ്ഞാൽ മാറിപ്പോയി. കാരണം ഇത് കുറച്ച് കാർഡ് ഡിഫറൻ്റ് ആയിട്ടുള്ള കുറേയേറെ കാർഡുകളുണ്ട്. ഇത് കാണുന്നതാണ്, എല്ലാം ഒരു കാർഡല്ല. ഇതിൽ ഞാൻ കാർഡ് ഇങ്ങനെ ഇടുമ്പോൾ സാറ് സ്റ്റോപ്പ് പറയണം.
ഓക്കെ,
ഞാൻ ഇട്ടുകൊണ്ടിരിക്കാം.
സ്റ്റോപ്പ്.
അപ്പോൾ ഈ ഒരു കാർഡിൽ രണ്ടാമത്തെ കാർഡാണ് കിട്ടിയത്. രണ്ടാമത് ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് ഇങ്ങനെ കീറിയെടുക്കാം. അതിൽ കത്രി എടുത്തിട്ട് ബാക്കിയുള്ള സാറ് വെട്ട കത്രി എന്തിടെ എടുത്താൽ എടുക്കാം.
ഇതായിരിക്കും, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത് സാറ് ഈ ഒരു തുണ്ട് സാറ് പോക്കറ്റിലിടണം. എന്നിട്ട് ഇതിനെ പിടിച്ചോ സാർ. 1 2 3 4 5. ഇത് ഒന്നുകൂടെ സാർ കൈ നീട്ടാം, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിടാം. അതായത് ഇതിൽ എന്ന് പറയുമ്പോൾ രണ്ട് ലെയറായിട്ടുള്ളൊരു ഇതാണ് ഇരിക്കുന്നത്, ഗ്ലാസ്സാണ് ഇരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ സാറ് ഞാൻ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയും, ഇത് അതിലേക്ക് ഒറ്റ എറിയും എറിയണം, ഗ്ലാസ്സിലേക്ക് ഒറ്റ എറി എറിയണം.
ഗ്ലാസ്സിലോട്ട് എറിയണം. എറിയട്ടെ?
കാണാമോ സാറേ? ക്ലിയർ കാണുന്നോ?
ഓക്കെ അല്ലേ?
ഗ്ലാസ്സിലേക്ക് ഒറ്റ എറി എറിയുക.
ഇതിനകത്താണ് ഈ കാർഡുള്ളത്. സാറെ കാർഡൊന്ന് ഇളക്കിയെടുത്തേ, ഇളക്കി അതെടുത്തോ, എടുത്തിട്ട് അതിനകത്ത് തന്നെ ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് ആണല്ലോ.
ഇതിനകത്താ.
ഇനി സാറിൻ്റെ പോക്കറ്റിൽ ഇതൊന്ന് കീറി എടുത്തൊരു തുണ്ടുണ്ട്, അതും ഇതുമായിട്ട് സാറൊന്ന് ഒത്തു നോക്കണം.
അതെ, കീറിയെടുത്ത തുണ്ട്
അതും ഇതുമായിട്ടൊന്ന് മാച്ച് ആവുമോ എന്ന് നോക്കണം, കറക്റ്റാണോ എന്ന് നോക്കണം. അതൊന്ന് ക്യാമറയിലൊന്ന് കാണിക്കണം, കറക്റ്റാണോ എന്ന്. ഇത് മെൻ്റലിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരൈറ്റമാണ്.
പക്കയാണ്, ഒരു പോയിന്റ് പോലും വ്യത്യാസമില്ല. അപ്പം രാജു സാറേ, എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും നേരം ഒരു നല്ലൊരു ഓക്കെ.
നന്ദി, നമസ്കാരം, thank you. എൻ്റെ അമ്മയെ കൂടെ ഒന്ന് കാണിക്കണേ. നമ്മളെ അസറ്റാണ് കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അസിസ്റ്റൻറ്റും കൂടെയാണ് ഇപ്പോഴത്തെ പ്രോഗ്രാമിനൊക്കെ അസിസ്റ്റൻ്റാണ്.
മോളെത്ര പഠിക്കണ? 6-ൽ.
ആറിൽ പഠിക്കുന്നു.
എവിടാ?
Kadakkal VPS.
Kadakkal.
Vaiga എന്നാണ് പേര്.
Okay okay.
ഇതെൻ്റെ അമ്മ ഒരു വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ മാറി. അംനേഷ്യ പോലെ ചെറിയ അസുഖം വന്നായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഒക്കെ മാറി ഏകദേശമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ആയി.
ഇത്രയും നേരം നമ്മുടെ NATTILE THARAM എന്ന പ്രോഗ്രാമിലേക്ക് സാറിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്തു തന്നതിൽ ഒരുപാട് നന്ദി. അതോടൊപ്പം തന്നെ സാറിൻ്റെ ഭാവിയിലുള്ള ആ പ്രോജക്റ്റ് നല്ല രീതിയിൽ നടക്കാൻ സാധിക്കട്ടെ എന്ന് എൻ്റെ പേരിലും നാട്ടിലെ താരത്തിൻ്റെ പേരിലും ആശംസിക്കുന്നു.
Thank you. അതുപോലെ
പിന്നെ അടുത്ത ഉടനെ ഇവിടെ സാറിൻ്റെ പ്രോഗ്രാമുണ്ട്, എവിടെയുണ്ടല്ലോ?
12-ാം തീയതി മഹാദേവ ക്ഷേത്രം, തുമ്പോട് മഹാദേവ ക്ഷേത്രം, KALLARA, 12-ാം തീയതി.
തുമ്പോട് മഹാദേവ ക്ഷേത്രം, ശിവക്ഷേത്രം 12-ാം തീയതി പ്രോഗ്രാമുണ്ട്.
ഇതൊരു 2.5 മണിക്കൂർ ഷോ ഉണ്ട്, 2.5 മണിക്കൂർ ഷോ ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഈ പ്രോഗ്രാം കാണാൻ എല്ലാ പ്രേക്ഷകരെയും എല്ലാവരെയും ഞങ്ങൾ ശിവക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അത്
12-ാം തീയതിയിലേക്ക്. സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
എനിക്ക് പറയാനുള്ളതാണ്. ഇത് വളരെ എനിക്ക് എന്താ പറയുക, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തത്. നിങ്ങളെ ഈ ചാനലിനൊക്കെ വളരെ നന്ദിയുണ്ട്. നിങ്ങൾ രണ്ടാളും ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ച് ഒരുപാട് സംഭവങ്ങളുള്ള ഹൃദയത്തിലുള്ള ഒരുപാട് ആൾക്കാർ നാട്ടിലുണ്ട്. പക്ഷേ ഇത് ആരോട് ഇത് എക്സ്പോസ് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു എടുക്കുന്ന ഈ എഫർട്ട്, ഇത് എനിക്കത് അൺബിലീവബിളാണ്. അത്രയ്ക്കും പറഞ്ഞ വാക്കുകളിൽ തീർക്കാൻ പറ്റുന്നതല്ല. അതുപോലെ ഞങ്ങളുടെ അറിവുള്ളവരിൽ എനിക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ ഞാൻ വിളിച്ചറിയിക്കും. ഇതുപോലെ ഒത്തിരി ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും ഇതുപോലെ ഇതിനേക്കാളേറെ. ഞാനൊന്നുമല്ല, ഞാൻ ഏറ്റവും വളരെ ചെറിയ ഐറ്റം, എൻ്റെ ഒരു മാജിക്കിൻ്റെ ലെവലിൽ ഞാനിപ്പോൾ ചെയ്യുന്ന 4 ഐറ്റം വെച്ചാൽ വളരെ ചെറിയ ഐറ്റം, വളരെ ചെറിയ ഐറ്റമാണ്. അപ്പോൾ ഇതിനേക്കാളും ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരു പരിസരത്തൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഇനിയും ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിൽ അറിയാവുന്നവരെ നമ്മളും അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പറയാം സാറേ, നിങ്ങളൊക്കെ വളരെ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.
NATTILE THARAത്തിൽ അടുത്ത ഒരു പുതിയ അതിഥിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.